ഇന്ന് നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അൽവാദ മോളിലോട്ടാണ്. എൻ്റെ വീഡിയോ ഒരുമാതിരി കാണുന്നവർക്കൊക്കെ അറിയാമല്ലേ, വീട് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് എവിടെയാന്ന്. നമ്മുടെ ജേടുക്കുട്ടൻ്റെ ഫേസ് നോക്കി, നല്ല കടന്നൽ കുത്തിയാലില്ലേ പുള്ളിയുടെ ഒന്ന് ദേഷ്യപ്പെട്ടതിൻ്റെ വിഷമമാണ് കേട്ടോ. എന്നാലും ഞാൻ വിളിച്ചാൽ കൂടെ പോരുവേ. ഞാനിവിടെ നമ്മുടെ അൽവാദ മോളിൽ ഒരു സലൂണിലൊരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നേ. ജസ്റ്റ് എൻ്റെ നെയിൽ നോക്കി, നഖം വല്ലാണ്ട് നീണ്ടു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ നഖം ഇപ്പോൾ കണ്ടാണ്ടല്ലോ വല്ല കടമറ്റത്ത് കത്തനാരിലോ അല്ലെ വല്ല കള്ളിയങ്കാട്ട് നീലിയിലോ ഒക്കെ എന്നോട് അഭിനയിക്കുന്നു എന്ന് ചോദിക്കും. എന്നോടല്ലേ, എൻ്റെ നഖത്തിനോട്. അത്രയും നീണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് പോയി നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് ട്രിം ചെയ്ത് കളറൊക്കെ ഒന്ന് മാറ്റിയേക്കാവുന്നേ. കാരണം ഞാൻ ഇട്ടിരുന്നത് ഒരു റഷ്യൻ മാനിക്യൂറാണ്. അത് നമുക്ക് തന്നെ വീട്ടിൽ കളയത്തില്ല, അത് കളയണമെങ്കിൽ സലൂണിൽ തന്നെ പോകണം. പണ്ടൊക്കെ നെയിൽ പോളിഷ് കളയണമെങ്കിൽ എന്തൊരു എളുപ്പം ഉണ്ടായിരുന്നല്ലേ, ഒന്നും വേണ്ട, ചുമ്മാ തുണി അലക്കിയാൽ പോവും. പക്ഷേ ഇപ്പോഴത്തെ നെയിൽ പോളിഷൊക്കെ ഇടുന്നതിനേക്കാളും പാടാ കളയാൻ, അത് നമ്മൾ സലൂണിൽ തന്നെ പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കൊച്ചു സ്കൂളിൽ പോയിട്ട് വന്നിട്ട് പോകാമെന്നേ, കാരണം സലൂണിൽ എന്നാളും 1.5-2 മണിക്കൂർ അടുത്തെടുക്കും. അതല്ലേ പിന്നെ നമ്മൾ ഹറിവറി ആവണ്ടേ. അങ്ങനെ ജേഡു സ്കൂളിൽ നിന്ന് വന്നിട്ടാണേ പോയത്. ജേഡുവിനെ പിന്നെ സാധാരണ ആമ്പിള്ളേർ ഒരു പ്രായമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചാൽ വരത്തില്ലല്ലേ, പക്ഷേ ജേഡുവിന് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ എവിടെ വിളിച്ചാലും പാവം എൻ്റെ കൂടെ വരും. കയ്യിലൊരു ബുക്കൊക്കെ പിടിച്ച് ഇരുന്നോളും. പിന്നെ പുള്ളി ബുക്ക് വായിച്ചുകൊണ്ടിരുന്നോളും, അല്ലാതെ ഫോൺ വേണമെന്നൊന്നുമില്ല. ഈ ബുക്ക് കണ്ടാൽ പുള്ളി തിരിച്ച് പിടിച്ചാൽ വായിക്കുന്നതെന്ന് തോന്നുമെങ്കിലും അങ്ങനല്ല കേട്ടോ, അതിൻ്റെ കവർ അങ്ങനെ വന്നേക്കുന്നത്. സാധാരണ പിള്ളേരെ പോലെ അവന് ഫോൺ കൈ കിട്ടണമെന്നോ അങ്ങനത്തെ വാശിയൊന്നുമില്ല. അങ്ങനെ ജേഡു സെറ്റായി. അത് തന്നെയല്ല, അവിടെ ചെന്നപ്പോൾ അവരെനിക്ക് കുക്കീസ് ബിസ്ക്കറ്റൊക്കെ തന്നായിരുന്നു. ഞാൻ ജസ്റ്റ് കോഫി വേണ്ട, വെള്ളം മതിയെന്ന് പറഞ്ഞു. കാരണം നമുക്ക് കോഫി വേറെ കുടിക്കണമല്ലോ, അതുകൊണ്ട് ആ കോഫി അല്ല കോഫി ആ ബിസ്ക്കറ്റൊക്കെ അങ്ങ് കഴിച്ച് പുള്ളി അങ്ങ് സെറ്റായി. നമ്മൾ പറഞ്ഞു വന്നത് എൻ്റെ നെയിൽ റിപ്പയറിങ്ങിനെ കുറിച്ചാണ്. എന്നോട് ഒത്തിരി കമൻസ് ഇങ്ങനെ ആൾക്കാർ ചോദിക്കാറുണ്ട്, ലിറ്റിക്ക് ലോങ് നെയിലാണല്ലോ, അത് പറ്റുമോ ഇത് പറ്റുമോ എന്നൊക്കെ. അതിനൊക്കെ ഞാൻ പേഴ്സണലി മെസ്സേജ് വിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നഖമൊക്കെ ട്രിം ചെയ്ത് അവർ നല്ല സെറ്റാക്കി. ഇത് നമ്മൾ വീട്ടിൽ ചെയ്താലേ എന്താണെന്ന് അറിയത്തില്ല, എൻ്റെ ഒരു കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ സലൂണിൽ പോയി ചെയ്യിപ്പിച്ചാലൊരു സുഖമുള്ളൂ.
ഞാൻ ഈ സലൂണിലോട്ട് പോരുന്നതിന് മുമ്പ് വീട്ടിൽ വിളിച്ചായിരുന്നേ. അപ്പോൾ ഇങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാൻ പോവാന്ന്. അപ്പോൾ എന്നോട് എൻ്റെ പപ്പ പറഞ്ഞ പോലെ പണ്ടൊക്കെ നെയിൽ പോളിഷ് ഇടാനായിരുന്നു കാശ്, ഇപ്പോൾ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാനും കാശ് വേണോ?
എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരൊക്കെ ചോദിച്ചു, ലിറ്റി ഇങ്ങനെ മാനിക്യൂർ ചെയ്യുന്ന, manicure I mean manicure normal manicure അല്ല, ഇങ്ങനത്തെ ജെൽ മാനിക്യൂർ ചെയ്യുന്നതും അതിങ്ങനെ മെഷീൻ വെച്ച് റിമൂവ് ചെയ്യുന്നത് നെയിലിന് അഴുക്കല്ലേ എന്ന്. ഓഫ് കോഴ്സ് അഴുക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് ജെൽ പോളിഷൊക്കെ ഇട്ടിട്ട് റിമൂവ് ചെയ്യുമ്പോൾ നമ്മുടെ നഖം ഭയങ്കര സോഫ്റ്റാവും, ഭയങ്കരമായിട്ട് കട്ടി കുറയും, പിന്നെ ഡാമേജൊക്കെ ആവും പെട്ടെന്ന്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചില സമയത്ത് അങ്ങനെ ഇടണമെന്ന് തോന്നും, ഇട്ടു. ഞാൻ പ്രത്യേകിച്ച് നാട്ടിൽ പോയപ്പോഴേ ഇട്ടതാണേ. അതെന്നാന്ന് വെച്ചാൽ, അതല്ലെങ്കിൽ ഈ ജെൽ പോളിഷ് ഇടുന്ന നഖം പെട്ടെന്ന് അങ്ങനെ പോകത്തില്ല, സ്ട്രോങ് ആയിട്ട് നിന്നോളും. ജെൽ പോളിഷ് ഇല്ലേ പെട്ടെന്ന് പെട്ടെന്ന് നഖം അഴുക്കുമാകും. പ്രത്യേകിച്ച് ഈ നാട്ടിലൊക്കെ പോകുമ്പോഴേ കൈയുടെ ഇടയിലെല്ലാം ഇങ്ങനെ എന്താ പറയുന്നത് കറയൊക്കെ ആവത്തില്ലേ. അപ്പോൾ അതൊന്നും അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടി ഇട്ടാ കേട്ടോ. പിന്നെ ചിലപ്പോൾ എപ്പോഴും ആൾക്കാർ പറയാറുണ്ട് എന്നെ വാച്ചില്ലാതെ കണ്ടിട്ടില്ലെന്ന്. അങ്ങനെ കാണണമെങ്കിൽ ദേ ഇപ്പം കണ്ടു, ഇപ്പം എൻ്റെ കയ്യെ വാച്ചില്ല, അതൊരു മസാജ് ചെയ്യാൻ നേരം ഊരിയതാ കേട്ടോ.
ഇതുണ്ടോ, ഈ പ്രാവശ്യം ഞാനൊരു ന്യൂഡ് കളറാണ് സെലക്ട് ചെയ്തത്. നല്ല രസമില്ലേ? സാധാരണ ബ്രൈറ്റ് കളറൊക്കെ എപ്പോഴും ഇടുന്നത് കൊണ്ട് ഒന്ന് മാറ്റി പിടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ന്യൂഡ് കളറിലേക്ക് പോയി. ഇതാകുമ്പോൾ ഇത് ഈ പ്രാവശ്യം ഞാൻ സാധാരണ നോർമൽ പോളിഷ് ആയിട്ട് കേട്ടോ. ഇത് എനിക്ക് തന്നെ മാറ്റാം, എനിക്ക് തന്നെ ഇനി വേറെ കളർ ഇടാം, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. അപ്പോൾ നമ്മളെവിടെയാണ് പോയെന്ന് ഞാൻ പറഞ്ഞില്ല. നമ്മൾ പോയത് അൽവാദ മോളിലുള്ള സോക്ക് ആൻഡ് റിച്വൽസ് എന്ന് പറഞ്ഞിട്ടൊരു സലൂണിലാണ്. അത് യൂണിസെക്സ് കേട്ടോ, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ പോവാം. അപ്പോൾ വേണ്ട താല്പര്യമുള്ളവരൊക്കെ പോകും, പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ചെയ്യാം.
അങ്ങനെ
അവിടുന്ന് പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും ജസ്റ്റ് ഓഫീസിൽ നിന്ന് വന്നായിരുന്നേ. ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഈ ഓഫീസിലായിരുന്നപ്പോഴാണ് ഞാനും ജേഡും കൂടെ പോയത്. പിന്നെ ഞാൻ ജസ്റ്റിയോട് അൽവാദ മോളിലോട്ട് വരാൻ പറഞ്ഞു, കാരണം നമുക്ക് കുറച്ച് പർച്ചേസിങ്ങും കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് അതല്ലെങ്കിൽ ഈ എന്താ പറയുക, ഇങ്ങനത്തെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടൊക്കെ ജസ്റ്റിൻ കൊച്ചും വീട്ടിലുള്ളപ്പോൾ പോകുന്ന ഇഷ്ടമില്ലെന്നേ. അവരില്ലാത്തപ്പോഴാണ് ഞാൻ പോകുന്നത്, കാരണം അല്ലാത്ത സമയം നമുക്ക് അവരോടൊത്തിലിരിക്കാമല്ലോ. അങ്ങനെ നമ്മൾ കുറച്ച് ഷോപ്പിങ്ങും പർച്ചേസിങ്ങും ഒക്കെ കഴിഞ്ഞപ്പോൾ വിശക്കാൻ തുടങ്ങി. <laughs> ജസ്റ്റ് ഓഫീസിൽ നിന്ന് നേരിട്ടും വന്നില്ല. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഫുഡ് കഴിക്കാൻ കയറുന്നത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറുന്നത് നമ്മുടെ ഫേമസ് ദേവിലാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് പോകുന്ന, എന്താ പറയണ്ടേ, ഈ ബാർബിക്യൂ, ബീഫ് ബാർബിക്യൂ ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പോകാൻ പറ്റിയൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ ഫേമസ് ദേവ്. പ്രത്യേകിച്ചും ബീഫ് ബാർബിക്യൂ. ഓ കിടു. എനിക്കവിടുത്തെ എനിക്കും ചേട്ടനും ജസ്റ്റിക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു ഷോപ്പാണ്.
നമ്മളവിടെ ചെന്നിട്ട്
എന്നിട്ട് പറഞ്ഞത് ഒന്ന് ഒരു റിബ് I സ്റ്റേക്കാണ് പറഞ്ഞത്. പിന്നെ അത് നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് കേട്ടോ. പിന്നെ പറഞ്ഞത് സ്മോക്ക്ഡ് ബീഫ് ബ്രിസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ഡിഷ്. അങ്ങനെ രണ്ട് മെയിൻ ഡിഷായിരുന്നു പറഞ്ഞത്.
പിന്നെ ജേടുക്കുട്ടൻ
ഭയങ്കര സീ ഫുഡ് ഫാൻ ആയതുകൊണ്ട് ജേടുക്കുട്ടന് ബാർബിക്യൂ മസിൽസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മസിൽസ് വാങ്ങിച്ചു. അങ്ങനെ പിന്നെ കുറേ സൈഡ് ഡിഷ് സാധനങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു.
അപ്പോൾ നല്ല അടിപൊളി
ബാർബിക്യൂ കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പോകാൻ പറ്റിയ ഒരു റെസ്റ്റോറൻ്റ് കേട്ടോ. അൽവാദ മോളിലുണ്ട്, അബുദാബി മോളിലുണ്ട്, അബുദാബിയിൽ കുറേ സ്ഥലത്തുണ്ട്. അങ്ങനെ നമ്മളവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു, എൻജോയ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നതാണ് എന്താ ലിറ്റി ഡയറ്റാന്ന് പറഞ്ഞിട്ട് ഡയറ്റൊന്നും ഇല്ലെന്ന്. ഡയറ്റൊക്കെ ഉണ്ട് കേട്ടോ, കൊഞ്ചം വെയിറ്റ് ആൻഡ് സി, നമുക്ക് പാക്കലാം എങ്ങനെയുണ്ട് എൻ്റെ ഡയറ്റെന്ന്. ഇത് പിന്നെ ഇത് മെയിൻ കോഴ്സായിട്ട് കഴിച്ചല്ലേ, നമ്മൾ ജസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ വലിയതായിട്ടൊന്നും കഴിച്ചൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ എന്നാലും കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഡിന്നർ ടൈം ഒന്നും ആയില്ലല്ലോ, ഒരു 6 o'clock ഒക്കെ അത്രയൊക്കെ, 6 o'clock ആയില്ല, ഒരു 5:30 6 ഒക്കെ ആയതേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ
വേറൊരു നഗ്ന സത്യം പറയട്ടെ, എനിക്കിഷ്ടമുള്ള ചില ചില ടൈപ്പ് ഫുഡൊക്കെ കാണുമ്പം എൻ്റെ തന്നെ കൺട്രോളും എൻ്റെ ഡയറ്റൊക്കെ ഞാനങ്ങ് മറന്നു പോകും. അതാണ് ശരിക്കും സംഭവിച്ചത്. അതുകൊണ്ട് ഞാൻ അധികം മെഴുകുന്നില്ല.
ഇപ്പം
നിങ്ങൾ മനസ്സിൽ പറയുന്നില്ലേ അതായിരിക്കും നല്ലത്, കഴിച്ചിട്ട് പോ പെണ്ണും പിള്ളേന്ന്, അത്രേ ഉള്ളൂ കേട്ടോ.
പിന്നെ വേറൊരു
വേറൊരു കാര്യമുണ്ട്, നമ്മൾ മിക്കവാറും വീക്കെൻഡിൽ പുറത്തു നിന്ന് തന്നെ ആയിരിക്കും കഴിക്കുന്നത്. വീക്കെൻഡിൽ അങ്ങനെ വലിയ കുക്കിങ് മോസ്റ്റ് പ്രോബബ്ലി സൺഡേ ആയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ലാസ്റ്റ് വീക്കെൻഡും ഈ വരുന്ന വീക്കെൻഡും ഒക്കെ എനിക്ക് ജോലി ആയതുകൊണ്ട് അപ്പോൾ വീക്കെൻഡിലൊരു കഴിക്കാൻ പോക്ക് മിക്കവാറും ഇല്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ അങ്ങ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ മിക്കപ്പോഴും വീക്കെൻഡിൽ പുറത്തുനിന്ന് തന്നെ ആയിരിക്കും കഴിക്കുന്നത്. അത് ഇന്ന ഫുഡൊന്നും ഇല്ല, ഇഷ്ടമുള്ള ഏത് റെസ്റ്റോറൻറ്റിൽ പോകാമെന്ന് വിചാരിക്കും, ആ റെസ്റ്റോറൻറ്റിൽ പോവും. നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്യും, നമുക്ക് നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ ആ നെക്സ്റ്റ് മന്ത് ഇന്ന റെസ്റ്റോറൻറ്റിൽ പോകണം, അടുത്ത പ്രാവശ്യം ഇന്നടത്ത് പോകണമെന്ന്. എനിവേ അവിടുത്തെ ഫുഡ് എല്ലാം കഴിഞ്ഞു. മുമ്പേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വൈകുന്നേരം ആകുമ്പം ഒരു ഗ്ലാസ് കോഫി അത് മസ്റ്റ്. പല കുടുംബങ്ങളും അന്യം നിന്ന് പോയത്
എന്താ കുടിയിലൂടെയാന്ന് പറഞ്ഞ പോലെ.
കെട്ടിയോന്മാരുടെ കുടി കാരണം അന്യം നിന്ന് പോയ പല കുടുംബങ്ങളും ഉണ്ടല്ലേ. പക്ഷേ കെട്ടിയോള് കുടി കാരണം നശിച്ചു പോയൊരു കുടുംബം നശിച്ചൊന്നും പോയില്ല കേട്ടോ, കാപ്പുടിയാന്നേ ഉള്ളൂ. ഞാനൊരു കാര്യം കാണിക്കാൻ മറന്നുപോയി. നിങ്ങൾ ആരെങ്കിലും യുവരാജ് സിംഗിനെ കണ്ടോ?
യുവരാജ് സിംഗ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നിപ്പ് കണ്ടോ? നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ ഒരു ക്രഷ്, നമ്മുടെ സ്കൂൾ ടൈം ക്രഷായിരുന്നു കേട്ടോ യുവരാജ് സിംഗ്. ഒരു സമയത്ത് യുവരാജ് സിംഗിനെ അങ്ങ് കെട്ടിയാലോ എന്ന് വരെ ചിന്തിച്ചു പോയ സമയങ്ങളുണ്ട്.
പിന്നെ ഞാനിത് യുവരാജ് സിംഗിനോട് പറയാനൊന്നും പോയില്ല കേട്ടോ. വെറുതെ എന്തിനാ ഓരോ മനുഷ്യർക്ക് ആഗ്രഹങ്ങൾ കൊടുക്കുന്നത്, ജസ്റ്റ് കേൾക്കണ്ടല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ATM-ൽ പോയേ. ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ മാസവും സാലറി വന്നു കഴിയുമ്പം, എൻ്റെ സാലറി വന്നു കഴിയുമ്പം ഞാൻ അതിൽ നിന്നൊരു എമൗണ്ട് അങ്ങ് അടിച്ചു മാറ്റും. ജസ്റ്റിക്ക് അറിയാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്തു ജാനുവരിയിലെ സാലറിയിൽ നിന്ന്. പക്ഷേ അതിനകത്തുനിന്ന് ജസ്റ്റ് കുറച്ച് കാശ് കടം വാങ്ങിച്ചു. ആ കടം വാങ്ങിച്ച കാശ് ജസ്റ്റ് എന്നോട് പറഞ്ഞു പിന്നെ പോയി എടുത്തോ, ATM-ൽ നിന്ന് എടുത്തോളാൻ പറഞ്ഞു. അതെ, നമ്മൾ വേറെ ആർക്ക് കടം കൊടുത്താലും കുഴപ്പമില്ല, പിന്നെ വാങ്ങിക്കാം. പക്ഷേ നമ്മുടെ കെട്ടിയന്മാർക്ക് കടം കൊടുത്താൽ അത് അപ്പം തന്നെ കുത്തിന് പിടിച്ച് വാങ്ങിച്ചില്ലെങ്കിൽ വെള്ളത്തിൽ വരച്ച വര പോലെ ആവും, പിന്നെ അത് കിട്ടത്തില്ല. എനിക്ക് അനുഭവം ഉണ്ടേ. അതുകൊണ്ട് തന്നെ ഞാൻ അന്നേരെ പോയി എടുത്തത്. അങ്ങനെ ആ കാശൊക്കെ പോയി എടുത്തു. പിന്നെ ജസ്റ്റി നേരെ വീട്ടിൽ പോയി കേട്ടോ. കാരണം ജസ്റ്റിക്ക് എന്തോ മീറ്റിംഗ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ജസ്റ്റി പോയി. ഞാനും ചേടും കൂടെ ഞങ്ങളുടെ ഷോപ്പിംഗ് കണ്ടിന്യൂ ചെയ്തു. ഞങ്ങൾക്ക് അൽവാ നമ്മുടെ ലുലുവിൽ കുറച്ച് ഗ്രോസറി സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. <laughs> ഇപ്പം നിങ്ങൾ പറയുന്നത് കാണും ഡയറ്റിങ്ങിൻ്റെ ആയിരിക്കും അല്ലേ എന്ന്. അതെ അതെ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ജോലി ഈ വീക്കെൻഡിൽ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒന്നുമില്ല കേട്ടോ, കുറച്ച് ഫ്രൂട്ട്സ്. ദേ ഈ ഒരു പഴമാണ് ഞാൻ പറഞ്ഞത് എനിക്കിഷ്ടമുള്ള പാളയംകോടനല്ല, ഞാലിപ്പൂവനോ അങ്ങനെ എന്തോ രസകദളി അങ്ങനെയാണ്ട പേരെന്ന് തോന്നുന്നു. ആ പഴം എനിക്കിഷ്ടം. പിന്നെ ഞാൻ ഈ ഡയറ്റ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന മിൽക്ക് നമ്മുടെ മറ്റേ നോർമൽ മിൽക്ക് ഞാൻ യൂസ് ചെയ്യാറില്ലേ. ഞാൻ കോഫി കുടിക്കാനല്ല, അല്ലാതെ ഈ ഓവർനൈറ്റ് ഓട്സ് സ്മൂത്തിക്കകത്തൊക്കെ ഞാൻ നമ്മുടെ പ്ലാന്റ് ബേസ്ഡ് മിൽക്കില്ലേ അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഞാനും ജഡുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു സാധനം കണ്ടോ, പ്ലാന്റ്സ്. ഇത് കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു എന്താ പറയുന്നത് ഒരു ഫീലിങ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പ്ലാന്റ്സ്. ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇവിടെ പോയി ചുമ്മാ ഒന്ന് രണ്ട് പ്ലാന്റ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് നോക്കിയില്ലേ, എനിക്കെന്തൊരു മനസ്സമാധാനക്കുറവാണ്. അങ്ങനെ പ്ലാന്റ്സിൻ്റെ സെക്ഷനിലൊക്കെ പോയി.
എന്നെ പോലെ ഇങ്ങനത്തെ വിചിത്ര സ്വഭാവമുള്ള ആൾക്കാരുണ്ടോ?
ഉണ്ടാവുമല്ലേ, പ്ലാന്റ്സ് ഇഷ്ടമില്ലാത്ത ആരാ? എനിവേ അവിടെ നിന്ന് പ്ലാന്റ്സ് എല്ലാം നോക്കി കുറച്ചുകൂടെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു ഡയറ്റിനുള്ള. ആ വാക്ക് പറയുമ്പോൾ എനിക്ക് ഇച്ചിരി വരും. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു, ബില്ലിംഗ് എല്ലാം കഴിഞ്ഞു. സാധാരണ കെട്ടിയവന്മാർ നമ്മൾ ഷോപ്പ് ചെയ്യണേ വിളിച്ചു ചോദിക്കുമല്ലേ നിങ്ങളുടെ ഷോപ്പിംഗ് തീരാറായില്ലേന്ന്. പിന്നെ ജസ്റ്റിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല, ഒട്ട് വിളി വന്നുമില്ല. ആരാണ് മനസ്സമാധാനം ആഗ്രഹിക്കാത്തതല്ലേ, ജസ്റ്റ് വീട്ടിൽ സമാധാനത്തോടെ ഇരിക്കുമല്ലേ. അപ്പോൾ ശരി, എന്നാൽ പോയിച്ചും വരാവേ.